എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹലോ,
ഹായ്, എഫ് ബി കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കുറേ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരു വൺ വർഷം കഴിഞ്ഞു, വൺ ഇയർ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ചായിട്ട് നമുക്ക് ഇനി കുറച്ച് വീഡിയോ ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഷോർട്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലേ വേണ്ടൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു തീരുമാനം എടുത്തു. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വീഡിയോ വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ കുറച്ച് സൺഡേ ആണ്, അതിന്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.
ഓക്കെ,
വീട്ടിൽ ഞാൻ മാത്രമല്ല കേട്ടോ, ഇന്ന് ആദിഷൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കുടു ആദിഷ് അവിടെ കളിക്കുകയാണ്. കുടു ഇങ്ങോട്ട് വാ, കാണാനില്ല. കളിക്കാണ് അവര്. എന്താ കളി കളിക്കണേ? ഓടാണ്ടത് പറ. സൂപ്പറേ. അതെന്താ? ആ ആ ഓടിച്ച് കളിക്കണം. മണ്ണ് വാരി കളിക്കണ്ട കേട്ടാ, മണ്ണ് വാരി കളിക്കണ്ട. അപ്പൊ ചിക്കൻ ഇപ്പോഴാണ് കിട്ടിയത്. കണം വരെ ലേറ്റായി. അപ്പോഴേക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് സാമ്പാറും ചപ്പാത്തിയൊക്കെ കൂടി രാവിലത്തെ ഭക്ഷണം കഴിച്ചു, കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. ഇപ്പൊ ചിക്കൻ നേരെയൊക്കെയാണ്. അപ്പോഴേക്കും സവാളയൊക്കെ കാണാൻ അവിടെ അല്ലേ അതിന് സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ
അപ്പോ
കുറേ ആയില്ലേ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് യൂട്യൂബ് വീഡിയോ.
യെസ്, എന്നോട് ബസ്സിൽ നിന്നിട്ട് എൻ്റെ വീഡിയോ കാണാൻ ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞു, യൂട്യൂബ് ചാനലുള്ളതല്ലേ, അപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ റീൽസ് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത്, അവിടെ കുറേ കാണാനൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സമയത്തിന്റെ പരിമിതി കാരണമാണ് ഇടാത്തതെന്ന്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം പിന്നെ ഞങ്ങളും ഞങ്ങൾക്ക് തോന്നി അല്ലേ പറയുന്നതിലൊരു ഇതുണ്ടല്ലോ നമുക്ക് ചെയ്യാന്ന്. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം.
ഇപ്പൊ കറക്റ്റ് ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരു വർഷമായില്ലേ?
ഉം ഒരു വർഷമായി, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു ഒരു വർഷമായിരുന്നു, കുറേ ആയി ഇട്ടിട്ട്. അപ്പോൾ ചിക്കൻ ഏരിയ ആക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചിക്കനാണ് കറി. പിന്നെ ചപ്പാത്തി വൈകുന്നേരത്തേക്കോ രാവിലേക്കൊക്കെ ആയി. ഇനിയിപ്പോ ഉച്ചത്തെ ഭക്ഷണത്തിനാണ് കറി ഉണ്ടാക്കണം. ചേക്കന്മാര് അങ്ങോട്ട് കളിക്കാൻ പോയി. അവിടെയാണ്.
അപ്പൊ ബാക്കി വിശേഷം വഴിയെ കാണാം. എന്തായി ചിക്കൻ കറി എവിടം വരെ ആയി?
ഞാൻ മസാല വറുത്തു. നമ്മൾ ചിക്കൻ മസാല കൂടെ തന്നെ പൊടിച്ച മസാല, ഗരം മസാല ഇടാം പൊടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മുടെ ഹോം ടൂറൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ കുറച്ച് ഇതൊക്കെ എടുത്തിട്ടുണ്ട് പണി, ഹോം ടൂർ വരുന്നതായിരിക്കും.
നമ്മുടെ വീട് നമ്മൾ കുറെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇട്ടിട്ടുണ്ട്, വീട് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. ഇനി ഞങ്ങൾ അങ്ങനെ പറയില്ല, കാരണം നമ്മുടെ വീട് സുന്ദരായി. ഇനി കുറച്ച് പെയിന്റൊക്കെ അടിക്കണം, അതൊന്നും സീനില്ല അല്ലേ. അപ്പൊ നമ്മുടെ സബോള വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതാ അടുപ്പില്. പിന്നെ മസാല പൊടിക്കാം. വിറക് ഇവിടെ മഴയൊക്കെയല്ല, അപ്പൊ ഈ സൈഡിൽ ഇങ്ങനെ ഇവര് തിട്ടൊക്കെ കെട്ടിയിട്ട് വിറക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇവര് ഇവര് ആരാന്നറിയോ? കണ്ണൻ്റെ അമ്മ. അപ്പോ നമ്മള് അടുപ്പിലാണ് കേട്ടോ ചിക്കൻ വെക്കണത്, അല്ലെങ്കിൽ എപ്പോഴും ഗ്യാസുമേ വെക്കാറ്. ഇപ്പൊ ഒരു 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 വർഷമൊക്കെ ആയിട്ടല്ലേ അടുപ്പിൽ തന്നെയാണ് വെക്കണത്. അടുപ്പിൽ വെച്ച ചിക്കന് നല്ല ടേസ്റ്റാണ്.
അപ്പൊ വിറകൊക്കെ എടുക്കാം. ചുള്ളി വിറക് കത്തിച്ച് പിടിപ്പിക്കാനാട്ടാ. ഇത് നമുക്ക് അടുപ്പിൽ കൊണ്ടുവയ്ക്കാം. എനിക്കിപ്പോ എവിടെയാണ് ഇങ്ങനെ എടുക്കാൻ കാരണം എന്താണെന്നറിയോ, ഇവിടെ ഈ വൈകുന്നേരമൊക്കെ പാമ്പൊക്കെ കിട്ടണ കാരണം ഈ വിറകിന്റെ ഇടയിൽ നിന്ന് കൊത്തുമ്പോ അമ്മയ്ക്ക് പാമ്പിനെ കിട്ടി. അതുകൊണ്ട് പേടിയാണ് ഇങ്ങനെ പിടിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ വല്ലതും ഉണ്ടെങ്കിൽ പിടിക്കും. ചിക്കൻ സബോള വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആവട്ടെ, ഇതൊക്കെ ആവണോളൂ. അപ്പൊ ഒരു പാട്ട് പാടാം അല്ലേ? ഞാനും എൻ്റെ അളിയനും കൂടി വീട്ടു വളപ്പേ പോകുമ്പോ വീട്ടു വളപ്പിലൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ടെന്നെ എന്താ എന്നമ്മ വന്ന്
ഓക്കെ.
അപ്പൊ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയായി.
ഔ കളി.
ഇപ്പോ പണിയൊക്കെ കഴിയുമ്പോ അതാ പിള്ളേര് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അവര് ടി വിയും കണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കാണ്. പിന്നെ ഇനി ഞങ്ങള് കഴിക്കണം. രാവിലത്തെ കഴിച്ചു, ഇനി ഉച്ചയ്ക്കാണ് കഴിക്കാനുള്ളത്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഹലോ,
ഹലോ, അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, ഇടയിൽ കുറേ മിസ്സായി പോയിട്ടുണ്ട്.
നമ്മൾ കുറേ ആയാലോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും.
ചെറിയ ചെറിയ ഇതാണ്, കുഴപ്പമില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ സൺഡേ ആയിട്ട് ഇന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ രാ ഉച്ച വരെയുള്ള ആണ് വീഡിയോയിലുള്ളത്. പിന്നെ ഭക്ഷണം കഴിച്ചു, കുറച്ചു നേരം ഉറങ്ങി. പിന്നെ പിള്ളേരുണ്ടെന്ന് അവരുടെ കൂടെ കുറച്ചു നേരം കളിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി നല്ല നല്ല വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണോട് കൊടുക്കുക. എന്നാൽ മാത്രമാണ്.
നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye.
Bye bye.